ലാ, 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 ലാ. അപ്പോ ജഗതി ചേട്ടൻ വന്ന് വീഴും. ഞാൻ
നിന്റെ ചോദ്യം മാത്രം മതി, എന്റെ മറുപടി വേണ്ടായോ? ഞാൻ കോഴിക്കോട്ട് ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞേച്ച് എറണാകുളത്ത് പോകുന്ന വഴിക്ക് അവിടെ കയറി ഒരു സീൻ അഭിനയിച്ചിട്ട് അങ്ങോട്ട് പോയതാ പടം. എനിക്ക് അതിനകത്ത് വ്യക്തമായ ഓർമ്മയില്ല. ആ, അപ്പൊ അതുകൊണ്ട് ഓൺ the way ആ പടം എനിക്ക് ചെയ്യാൻ പറ്റാത്ത അതിന്റെ പറ്റി ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാനാ ചെയ്ത വ്യൂഹം. ഇതിന് വിളിച്ചപ്പം ഞാൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ സോറി ചേട്ടാ, സംഗീതം.
അത് എത്ര ദിവസം അഭിനയിച്ചു ചേച്ചി ആ പടത്തില്?
ഞാൻ ഒരു ദിവസം വൈകുന്നേരം പോയി രാത്രി ആ പാട്ടിന്റെ കുറച്ച് ബിറ്റെടുത്തു. പകൽ ആ സീൻ കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീട്ടിൽ പോയി.
ഒരു ദിവസം ഇപ്പൊ എത്ര സിനിമയുടെ ലൊക്കേഷനിൽ പോവും?
നാലഞ്ച് സിനിമയുടെ ലൊക്കേഷനിൽ പോയിട്ടുണ്ട്. ആ, പോയിട്ടുണ്ട്. ആ.
പക്ഷെ ചേച്ചി ആ യോദ്ധയിൽ നിറഞ്ഞു നിൽക്കും പോലെ ഉണ്ട് ആ ഒരൊറ്റ സീനില്.
അനു, യോദ്ധയിൽ ആ സീക്വൻസ് ഒന്ന് ചെയ്ത് കാണിക്കോ?
എന്റെ കൂടെ ഞാൻ ആരെ വിളിക്കാം?
ആരും വരില്ല, വിളിച്ചു നോക്കാം.
ചേട്ടൻ.
എന്നെയാ? ആ, അപ്പൊ ആ സമയത്ത് ഈ ജഗതി ചേട്ടൻ ഇല്ലി വെട്ടിക്കൊണ്ട് നിൽക്കുക. ഞാൻ ഇല്ലിയായിട്ട് ഇവളാണ്.
ഓ, ഇത് പറഞ്ഞ്
ആ അമ്മയായിട്ട് നമുക്ക് ശ്രീവിദ്യ വിളിക്കാം. ലാ, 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 ലാ.
നിക്കണേ എവിടെ?
അയ്യോ, അപ്പോട്ടെ.
എവിടെ പോകുന്നു?
ഒന്നും കൂടെ ചേട്ടാ.
ചേച്ചി, ഞങ്ങളോട് ക്ഷമിക്കണം, എന്റെ തെറ്റാ ഞാൻ അങ്ങനെ ചെയ്യിപ്പിക്കാൻ പറഞ്ഞത്.
എവിടെ പോകുന്നു?
ലാസ്റ്റ് ലാസ്റ്റ്
ചേച്ചി കാല് പിടിക്കാൻ, ചേച്ചി പോകരുത്, ചേച്ചി പോകരുത്.
അവസരം കൂടി, ഒരു
അവാർഡ് കിട്ടിയ പെണ്ണാ.
ചേച്ചി, ഇവൾ ഒറ്റ ഒരുത്തികാരം കൊണ്ട് എഡിറ്റർക്ക് ഓരോ ദിവസം ശമ്പളം കൂടുക.
ഒരു അവസരം കൂടി. ലാ, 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 ലാ.
നിക്കണേ എവിടെ?
അയ്യോ പോട്ടെ.
കോട്ടയത്തോ? എവിടെ പോകുന്നു?
എങ്ങോട്ടും പോകുന്നില്ല, ഇങ്ങോട്ട് വന്നതാ.
എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അപ്പൂട്ടനെ കാണാൻ.
എന്തിനാടി എന്നെ കാണണേ?
അത് അപ്പൂട്ടൻ അറിയത്തില്ലേ?
ആ, എന്നെ കാണാൻ നിനക്ക് ഞാൻ ഡയലോഗ് മറന്നു നിൽക്കാന്ന് അറിയില്ലല്ലേ? എന്നിട്ടാണോടി കബഡി കളിയിൽ എങ്ങനെയോ അശോകൻ ജയിച്ചപ്പോ അവിടെ കിടന്ന് നീ ഉറഞ്ഞു തുള്ളുന്നു കണ്ടല്ലോ.
അയ്യോ, ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന അത്ര വലിയ തെറ്റാണോ? ഒന്നുമില്ലെങ്കിൽ എന്റെ അമ്മായിയുടെ മോനല്ലേ?
നിന്റെ അമ്മായിയുടെ മോനാണെങ്കിൽ നീ എന്നാ അവിടെ കെട്ടറി?
പിന്നെ ഇഷ്ടമുള്ളവരെല്ലാം ഈ കല്യാണം കഴിക്കാൻ പറ്റുമോ? അപ്പൊ ഉണ്ടൊരു കാര്യം.
നീ ഇത് കണ്ടോടെ? കണ്ടു. പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.
കീരിയും പാമ്പുവാണല്ലോ. നീ എന്തിനാ പെണ്ണെ ഇവനെങ്ങനെ ശുണ്ടി പിടിപ്പിക്കുന്നേ?
ദേഷ്യം വരുമ്പോഴും തോക്കുമ്പോഴും അപ്പോണ്ട് മോൻ കാണാൻ നല്ല ചേല അമ്മായി.
അടി കൃഷ്ണ.
കണ്ണിങ്ങനെ കാണിക്കും.
ടിവിയിൽ ഇനി യോദ്ധ സിനിമ വരുമ്പോ ചേച്ചി മാറ്റിക്കളയരുത്.
ഇത്.